Hello, welcome back to my YouTube channel F L handmade. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് തംബ്നെയിലിൽ കണ്ടതുപോലെ തന്നെ ഹെയർ ആക്സസറീസിന് വേണ്ട സാധനങ്ങളൊന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഫസ്റ്റ് വൺ ഹെഡ് ബാൻഡാണ്. ഇത് വന്നിട്ട് മെറ്റൽ ഹെഡ് ബാൻഡാണ്. കുറച്ച് വീതി കൂടിയ ടൈപ്പാണ്. ഇതിൻ്റെ ഗോൾഡും ബ്ലാക്കും അവൈലബിൾ ആണ്. പിന്നെ വന്നിട്ട് സാറ്റിൻ ഹെയർ ബാൻഡാണ്. ഇത് പല കളറിലും അവൈലബിൾ ആണ്. മക്കളുടെ ഡ്രസ്സിന് മാച്ചായിട്ടുള്ള ഹെയർ ബാൻഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇത് യൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ വന്നിട്ട് ഈ വയർ ഹെയർ ബാൻഡാണ്. ഇത് നമുക്ക് ബീഡ്സൊക്കെ കോർക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാം. ഗിൽറ്റർ ട്യൂബ് ഉപയോഗിച്ചിട്ട് ഹെയർ ബാൻഡ് ഉണ്ടാക്കാനും നമുക്ക് ഈ വയർ ഹെയർ ബാൻഡ് ഉപയോഗിക്കാം. നെക്സ്റ്റ് ഐറ്റം എന്ന് പറയുന്നത് ഈ അലിഗേറ്റർ ക്ലിപ്സ് ആണ്. ഇത് നമുക്ക് ഗോൾഡിലും ബ്ലാക്കിലും സിൽവറിലും മറ്റ് കളേഴ്സിലും ഇത് അവൈലബിൾ ആണ്. ഇതിൻ്റെ മുകളിലായിട്ട് നമ്മുടെ ഇഷ്ടാനുസരണം നമുക്ക് ഡിസൈൻ ചെയ്തിട്ട് കുഞ്ഞുമക്കളുടെ ഹെയറിലൊക്കെ വെച്ച് കൊടുക്കാവുന്നതാണ്. നെക്സ്റ്റ് ഐറ്റം എന്ന് പറയുന്നത് ഗോൾഡൻ ബീഡ്സ് ആണ്. ഇത് നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. നമ്മുടെ മക്കളുടെ ഹെയർ ബാൻഡിലും പിന്നെ ആലിഗേറ്റർ ക്ലിപ്പിലൊക്കെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. പിന്നെ വരുന്നത് ഇതാ ഈ കളർ ബീഡ്സ് ആണ്. അതുപോലെ തന്നെ ട്രാൻസ്പെറൻറ്റ് ബീഡ്സും ഉണ്ട്. ഈ ബീഡ്സൊക്കെ നമുക്ക് നേരത്തെ കാണിച്ച വയർ ഹെയർ ബാൻഡൊക്കെ അല്ലേ, അതിൽ നമുക്ക് കോർത്ത് കൊടുത്താലൊക്കെ നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. അതുപോലെ തന്നെ ട്രാൻസ്പെറൻറ്റ് ബീഡ്സ് ആകുമ്പോൾ നമുക്ക് എല്ലാ ഡ്രസ്സിലേക്കും നമുക്കത് ഉപയോഗിക്കാവുന്നതാണ്. അടുത്തതായിട്ട് വരുന്നത് ഇത് ഇതുപോലത്തെ ടിക് ടാക്കാണ്. നെക്സ്റ്റ് ഐറ്റം എന്ന് പറയുന്നത് ഇതാ ഇതുപോലത്തെ ചാംസ് ആണ്. ഇത് നമുക്ക് പല കളേഴ്സിലും പല മോഡൽസിലും നമുക്ക് കിട്ടും. Flowers, butterfly, ice cream, vegetables, fruits ഇങ്ങനെ തുടങ്ങി പല മോഡൽസിലും ചാംസ് നമുക്ക് അവൈലബിൾ ആണ്. ഇത് നമുക്കൊരു പാക്കറ്റായിട്ടാണ് കിട്ടുക. ഇത് പാക്കറ്റിന് നല്ല റേറ്റൊന്നുമില്ല, കുറഞ്ഞ റേറ്റുള്ളൂ. ഇത് നമുക്ക് വാങ്ങിയിട്ട് നമ്മുടെ ടിക് ടാക്കുമ്മലോ അല്ലെങ്കിൽ ആലിഗേറ്റർ ക്ലിപ്പുമ്മലോ വെച്ച് കൊടുക്കുകയാണെങ്കിൽ കുഞ്ഞു മക്കളുടെ ഹെയറിലൊക്കെ നമുക്ക് വെച്ച് കൊടുക്കാവുന്നതാണ്. നെക്സ്റ്റ് ഐറ്റം എന്ന് പറയുന്നത് ഗിൽറ്റർ ട്യൂബാണ് വരുന്നത്. ഇത് നേരത്തെ പറഞ്ഞതുപോലെ വയർ ഹെയർ ബാൻഡിലൊക്കെ വെച്ച് കൊടുക്കാവുന്നതാണ്. നമ്മുടെ ഇഷ്ടാനുസരണം ഡിസൈൻ ചെയ്തിട്ട് ഹെയർ ബാൻഡിലോ ഹെയർ ക്ലിപ്പിലോ ഒക്കെ വെച്ച് കൊടുക്കാവുന്നതാണ്. പല കളറിലും ഇത് അവൈലബിൾ ആണ്. നിങ്ങൾ ആദ്യമായി ഹെയർ ബാൻഡോ ഹെയർ ക്ലിപ്പോ ഉണ്ടാക്കുന്നവരാണെങ്കിൽ ഞാൻ ആദ്യം പറയുന്നത് ഈ ഗ്ലിറ്റർ ട്യൂബ് വെച്ചിട്ടുള്ള ഹെയർ ബാൻഡ് ഉണ്ടാക്കി നോക്കാനാണ്. കാരണം അതാവുമ്പോൾ ഏറ്റവും സിമ്പിളുമാണ്, അതുപോലെ തന്നെ ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ല ഭംഗിയുമാണ് കാണാനായിട്ട്. നെക്സ്റ്റ് ഐറ്റം എന്ന് പറയുന്നത് കോമ്പാണ്. കണ്ടാലൊരു ചീപ്പ് മോഡലായിരിക്കും ഇത്, പക്ഷേ ചീപ്പല്ല ഇത്. നമുക്ക് ഇതിൻ്റെ മുകളിലായിട്ട് നമുക്ക് പോളൻസ്, ഫ്ലവേഴ്സ് അങ്ങനെയൊക്കെ വെച്ചിട്ട് ഡിസൈൻ ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് ഹെയറിൽ വെച്ച് കൊടുത്താൽ നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്.
നെക്സ്റ്റ് ഐറ്റം എന്ന് പറയുന്നത് ലേസുകളാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. ഇത് നമുക്ക് ഡ്രസ്സ് ഡ്രസ്സിൻ്റെ മുകളിലായിട്ട്, പിന്നെ ഷാളിൻ്റെ മുകളിലായിട്ട്, പിന്നെ ഈ ഹെയർ ബാൻഡ്, ക്ലിപ്പ്, അങ്ങനത്തെ അതിൻ്റെ എല്ലാത്തിൻ്റെ മുകളിലായിട്ട് നമുക്ക് വെച്ച് കൊടുക്കാം. നമ്മുടെ ഇഷ്ടാനുസരണം നമുക്ക് ഡിസൈൻ ചെയ്യാവുന്നതാണ്. ഞാനിതിൽ കുറച്ച് മാത്രമേ കാണിക്കുന്നുള്ളൂ. ഇതിൻ്റെ പല മോഡൽസിലും പല കളേഴ്സിലും അവൈലബിൾ ആണ്. നെക്സ്റ്റ് ഐറ്റം എന്ന് പറയുന്നത് സ്റ്റോൺ ചെയിനാണ്. ഇത് നമുക്ക് ജ്വല്ലറി നിർമ്മാണം, പിന്നെ ഹെയർ ബാൻഡ്, ഹെയർ ക്ലിപ്പ്, സാരികൾ, ലെഹങ്ക, സ്യൂട്ടുകൾ, ബാഗുകൾ, പിന്നെ ഗ്രാഫ്റ്റ് ഐറ്റംസിന്, ഹാൻഡ് എംബ്രോയ്ഡറി, ഇതിനൊക്കെ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇതും നമുക്ക് കട്ട് ചെയ്തിട്ട് ഉപയോഗിക്കാം. നെക്സ്റ്റ് ഐറ്റം എന്ന് പറയുന്നത് ഇലാസ്റ്റിക് വയറാണ്. ഇതും നമുക്ക് ഹെയർ അക്സസറീസിനും ബ്രേസ്ലെറ്റിനും കമ്മലിന് ഇതിനൊക്കെ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇത് കുറച്ച് വലിയുന്ന ടൈപ്പാണ്, അതാണ് ഇലാസ്റ്റിക് വയർ എന്ന് പറയുന്നത്. പല തിക്നെസ്സിലും ഇത് കിട്ടാവുന്നതാണ്. നെക്സ്റ്റ് ഐറ്റം എന്ന് പറയുന്നത് ലെതർ ഷീറ്റാണ്. ഇതും നമുക്ക് പല കളറിലും അവൈലബിൾ ആണ്. പല മോഡലിൽ വരുന്ന പാറ്റേണുകളിലുള്ള ലെതർ ഷീറ്റും അവൈലബിൾ ആണ്. ഇതുപയോഗിച്ച് നമുക്ക് ഹെയർ ബോ ഒക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. പിന്നെ നമുക്ക് ക്ലിപ്പിൻ്റെ മുകളിലായിട്ടും ഹെയർ ബാൻഡിൻ്റെ മുകളിലായിട്ടൊക്കെ ഇത് വെച്ച് കൊടുക്കാവുന്നതാണ്. മറ്റ് ഗ്രാഫ്റ്റ് ഐറ്റംസിനും ഇത് ഉപയോഗിക്കാവുന്നതാണ്. അടുത്തുള്ള ഗ്രാഫ്റ്റ് ഷോപ്പുകളിലോ അല്ലെങ്കിൽ മറ്റുള്ള ആപ്പുകളിൽ നിന്നോ നിങ്ങൾക്കിത് വാങ്ങിക്കാവുന്നതാണ്. നെക്സ്റ്റ് ഐറ്റം എന്ന് പറയുന്നത് ഫർ ക്ലോത്താണ്. ഇത് വന്നിട്ട് നമുക്ക് ഗ്രാഫ്റ്റ് വർക്കുകൾ, പില്ലോസ്, ഹെയർ ആക്സസറിക്ക്, ഫോട്ടോഷൂട്ടിന്, ഇങ്ങനെ തുടങ്ങി പല കാര്യങ്ങൾക്കും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഭയങ്കര സോഫ്റ്റാണിത്. ഇതും പല കളറിലും അവൈലബിളാണ്. നെക്സ്റ്റ് ഐറ്റം എന്ന് പറയുന്നത് യു ഹെയർ പിന്നാണ്. ഇതിൻ്റെ മുകളിൽ പേൾസോ അല്ലെങ്കിൽ പിന്നെ ഫ്ലവേഴ്സോ അങ്ങനെയൊക്കെ വെച്ചിട്ട് നമുക്ക് ഡിസൈൻ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല ഭംഗിയാണ്. പിന്നിട്ട മുടിയാണെങ്കിൽ മുടിക്കുള്ളിലായിട്ട് ഇത് ഓരോന്ന് ഓരോന്ന് വെച്ച് കൊടുത്താൽ നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. നെക്സ്റ്റ് ഐറ്റം എന്ന് പറയുന്നത് can can ലൈസാണ്. ഇത് വന്നിട്ട് ഒരു നെറ്റ് പോലെയാണ് കാണാനായിട്ട്. ഇത് ഹെയർ ബാൻഡിൻ്റെ അളവിൽ കട്ട് ചെയ്തെടുത്തിട്ട് നമുക്ക് ഗ്ലൂ വെച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കാവുന്നതാണ്. ഇതിന് can can strip എന്നും പറയും. നെക്സ്റ്റ് വന്നിട്ട് ഫോം ഫ്ലവറാണ്. ഇത് ഫോം ഷീറ്റ് കൊണ്ട് ഉണ്ടാക്കുന്ന ഫ്ലവറാണ്. ഇത് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കുകയും ചെയ്യാം, ഇതുപോലെ വാങ്ങിക്കാനും കിട്ടും. ഈ ഫ്ലവർ നമുക്ക് ഹെയർ ബാൻഡിലോ ഹെയർ ക്ലിപ്പിലൊക്കെ വെച്ച് കൊടുത്തിട്ട് നമ്മുടെ ഇഷ്ടാനുസരണം നമുക്ക് ഡിസൈൻ ചെയ്ത് എടുക്കാവുന്നതാണ്. പിന്നെ വരുന്നത് ഇതാ ഫെൽറ്റ് ഷീറ്റാണ്. ഫെൽറ്റ് ഷീറ്റ് എന്ന് പറയുമ്പോൾ പല കളേഴ്സിലും അവൈലബിൾ ആണ്. നിങ്ങൾക്കിഷ്ടപ്പെട്ട മോഡൽസിൽ കട്ട് ചെയ്തെടുത്തിട്ട് ഹെയർ ക്ലിപ്പിലോ ഹെയർ ബാൻഡിലോ ഒക്കെ നിങ്ങൾക്ക് ഒട്ടിച്ചു കൊടുക്കാവുന്നതാണ്. അടുത്ത വരുന്നത് ഇത് സോഫ്റ്റാണ്. സോഫ്റ്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് നെക്സ്റ്റ് ഐറ്റം എന്ന് പറയുന്നത് ദാ ഈ പില്ലാക്കല്ലുമാണ്. ഇത് നമുക്ക് ഓൺലൈനായിട്ടും പിന്നെ നമുക്ക് ക്രാഫ്റ്റ് ഷോപ്പിലൊക്കെ നമുക്ക് വാങ്ങിക്കാൻ കിട്ടുന്നതാണ്.
നൈലോൺ ബാൻഡാണ്.
ഓണത്തിൻ്റെ സമയത്താണ് ആളുകൾ കൂടുതലായിട്ട് ഇത് വാങ്ങിക്കാറുള്ളത്.
ന്യൂ ബോൺസ് ബേബികൾക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഹെഡ് ബാൻഡാണ്.
പിന്നെ വന്നിട്ടുള്ളത് ഈ ആൽഫബറ്റിൻ്റെ ബീഡ്സാണ്.
ബോ ഒക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുത്താൽ കുഞ്ഞുമക്കൾക്കൊക്കെ വെച്ച് കൊടുക്കാവുന്നതാണ്.
നമ്മുടെ മക്കളുടെ നെയിമിൻ്റെ ലെറ്റേഴ്സ് വെച്ചിട്ട് നമുക്ക് തന്നെ നമ്മുടെ മക്കൾക്ക് ഹെയർ ബാൻഡ് ഉണ്ടാക്കാവുന്നതാണ്.
അടുത്തതായി വരുന്നത് ഈ ജാസ്മിൻ ബഡ്സ് ആണ്. ഇതും ഹെയർ ആക്സസറിക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇത് ഓണത്തിൻ്റെ സമയത്തൊക്കെ ഒരുപാട് പോകുന്ന ഒരു ഐറ്റം തന്നെയാണ്.
ഇത് ഗ്ലൂ വെച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കുകയോ അല്ലെങ്കിൽ ഗിയർ വയർ കൊണ്ട് ഉണ്ടാക്കുകയോ ഒക്കെ ചെയ്യാവുന്നതാണ്. പിന്നെ വന്നിട്ടുള്ളത് പോളൻസ് ആണ്. ഇത് നമുക്ക് ടിയാര മേക്കിങ്ങിനും പിന്നെ ബീഡ്സിൻ്റെ കൂടെയും പിന്നെ നേരത്തെ കണ്ട ജാസ്മിൻ ബഡ്സിൻ്റെ കൂടെയൊക്കെ വെച്ച് കൊടുത്താൽ നല്ല ഭംഗിയായിരിക്കും. പിന്നെ ക്രാഫ്റ്റ് ഐറ്റംസിനൊക്കെ ഇത് ഉപയോഗിക്കാറുണ്ട്. നെക്സ്റ്റ് ഐറ്റം എന്ന് പറയുന്നത് ഗിൽറ്റർ ഷീറ്റാണ് വരുന്നത്. അതിൻ്റെ പേര് പോലെ തന്നെ ഈ ഷീറ്റിൽ നിറയെ ഗിൽറ്റാണ്. ഇത് പല കളറിലും അവൈലബിൾ ആണ്. ഇതുകൊണ്ട് നമുക്ക് ഹെയർ ക്ലിപ്പ്, ഹെയർ ബാൻഡിലൊക്കെ ബട്ടർഫ്ലൈ ഫ്ലവേഴ്സൊക്കെ ഉണ്ടാക്കി ഒട്ടിച്ചു കൊടുക്കാവുന്നതാണ്. പിന്നെ വന്നിട്ടുള്ളത് സ്വീക്കൻസ് ആണ്. അതും പല കളറിലും അവൈലബിൾ ആണ്. ഇതും നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇതിങ്ങനെ ഒരു ബോർഡിലായിട്ട് പല കളറിൽ പാക്കറ്റായിട്ട് ഇത് കിട്ടാവുന്നതാണ്. ബോ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടും പിന്നെ ഡ്രസ്സ് ഡിസൈൻ ചെയ്യാനൊക്കെ ആയിട്ട് ഇത് ഉപയോഗിക്കാറുണ്ട്. നെക്സ്റ്റ് ഐറ്റം എന്ന് പറയുന്നത് എൻ്റെ ക്യാപ്പാണ്. ഇത് വന്നിട്ട് ഹെയർ ബാൻഡിൻ്റെ ഫിനിഷിങ്ങിനും വേണ്ടി ഉപയോഗിക്കുന്നതാണ്. അടുത്ത ഐറ്റം എന്ന് പറയുന്നത് ഈ ഫ്ലവർ ബീഡ്സ് ആണ്. ഇത് അതിൻ്റെ പേര് പോലെ തന്നെ ഫ്ലവർ രൂപത്തിലാണ് വരുന്നത്. ഇതിൻ്റെ പല കളേഴ്സും അവൈലബിൾ ആണ്. Then last item എന്ന് പറയുന്നത് പോം പോം ബോൾസ് ആണ്. ഇത് വന്നിട്ട് പല കളറിലും അവൈലബിൾ ആണ്. ഇത് ഹെയർ ബാൻഡിലും ഹെയർ ക്ലിപ്പിലൊക്കെ വെച്ച് കൊടുക്കാവുന്നതാണ്. പിന്നെ ഗ്രാഫ്റ്റ് ഐറ്റംസിനൊക്കെ ഇത് ഉപയോഗിക്കും. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെങ്കിൽ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുതേ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് ഇനിയും ഞാൻ വരുന്നതാണ്. അതുവരേക്കും ഇൻഷാ അല്ലാ.